ഹലോ ഗൈസ്, നമ്മ Expo കാണാൻ പോയിന്, ഞാനും അച്ഛനും അമ്മയും. ആദ്യം തന്നെ കയറിയിട്ടാകുമ്പോൾ മഞ്ഞ് കണ്ടു. പിന്നെ ഒരു പൂക്കളിങ്ങനെ കണ്ടു. ഒരു മഴ ഉണ്ട് ഇങ്ങനെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു താറാവിനെ കണ്ടു. ഒരു എന്നിട്ടൊരു മീനിനെ കണ്ടു, വലിയ മീൻ. കുറേ ഫിഷ് ഉണ്ടായിന്, അക്വേറിയം കുറേ ഉണ്ടായിന്. വലിയ മീനും ചെറിയ മീനും എല്ലാം ഉണ്ടായിന്. ഒരു വലിയ മീൻ എന്റെ എന്റെ മുഖത്ത് നോക്കി. പിന്നെ ഒരു വലിയ വലിയ മീനെല്ലാം ഉണ്ടായിന്. കൈ വെച്ച് നോക്കി ഞാൻ. അപ്പോൾ ഒന്നായിട്ടാ. അപ്പോൾ നേരെ അടുത്ത ഫിഷിലെ നോക്കി. അപ്പോൾ നല്ല ചെറിയ ചെറിയ ഫിഷ് ഉണ്ട്, ചെറിയ ചെറിയ ഫിഷ്, വലിയ വലിയ ഫിഷും ചെറിയ ചെറിയ ഫിഷും കുറേ മീനെല്ലാം ഉണ്ടായിന്. ആഫ്രിക്കൻ മുഷു അതെല്ലാം ഉണ്ടായിന്. പിന്നെ വെള്ള മീനെല്ലാം ഉണ്ടായിന്. പിന്നെ വലിയൊരു മീനുണ്ടായിന്, ഒരു മുള്ളു മീനും ഉണ്ടായിന്. പിന്നെ ചെറിയ ചെറിയ കുഞ്ഞു മീനുണ്ടായിന്, ചെറിയ ചെറിയ കുഞ്ഞു മീൻ കരേന്റെ അടിയിൽ പോയ പോലെയുണ്ട് ഞാനാറ്റിന്. ചെറിയ ചെറിയ കുഞ്ഞു മീനെല്ലാം ഉണ്ടായിന്. പിന്നെ പഞ്ഞിയിൽ ഒരു മീൻ ഉണ്ടായിന്. പിന്നെ മൂശു എല്ലാം കണ്ടു. മൂശു കുറേ കുറേ മീനുണ്ടായിന്, അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ തത്ത, അങ്ങനത്തെ കാട്ടുകോഴി കുറേ ഉണ്ടായിന്. പിന്നെ എന്റെ പുറത്ത് തത്ത, തത്തേനെ വെച്ചു നല്ല. ഹലോ ഗൈസ്, നമ്മ എന്റെ തടുത്ത് എന്റെ മേത്ത് തത്ത വെച്ചിന്. എന്നിട്ട് തത്തക്ക് ഒരു മാമൻ തീറ്റ തന്നു, ഞാൻ അത് കൊടുത്തു. എന്നിട്ട് കൈമേലം വെച്ചെന്റെ കൈമേൽ വെച്ചിട്ട് ഞാൻ മുറുക്കെ പിടിച്ചു. അപ്പോൾ അത് വീകുമ്പോൾ എന്റെ കൈ മുറുക്കെ പിടിച്ചു. ആ അതിന്റെ നഖം എന്റെ കൈക്ക് കൊണ്ടു ചെറുങ്ങനെ കൊണ്ടിട്ടു. ഏ പിന്നെ എന്തെല്ലാം തത്തയുണ്ടായിന്, കുറേ തത്തയെല്ലാം ഉണ്ടായിന്. പിന്നെ ചെറിയ ചെറിയ തത്ത, ചുവപ്പ് തത്ത, രണ്ട് തത്ത, പച്ച തത്ത, പിന്നെ കുറേ ഇഗുവാനെല്ലാം ഉണ്ടായിന്. ഇഗുവാന ഇഗുവാന അതിനെ പോലത്തെ സാധനം കഴിഞ്ഞു.